തലാഷ് എന്ന ചിത്രത്തിൽ ഒരു സന്ദേശമുണ്ട് എന്ന് ഒരു ലേഡി വന്ന് പറയുന്നു. അങ്ങനെ ആത്മാക്കൾക്ക് അങ്ങനെ ഒരു സന്ദേശം പറയാനുണ്ട്.
അവർ കണ്ടെത്തുന്നത് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മീഡിയ, ചിലപ്പം എഴുതുന്നതായിരിക്കും, അവർക്ക് വോയിസ് ആയിട്ട് കേൾക്കും, ചിലർക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഓട്ടോ റൈറ്റിംഗ് അതിൻ്റെ അകത്ത് വരുന്ന ഒരു മെത്തേഡാണ്. ഒരു 2 years back ഈ വ്യക്തി മരിച്ചുപോയി, സുഹൃത്ത് മരിച്ചുപോയി.
ഈ സുഹൃത്ത് മരിച്ചു.
അൺഎക്സ്പെക്റ്റഡ്ലി ഇത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പം ഒരു ലേഡി എന്നെ കാണാൻ വന്നു. ഹീലിംഗ് കൊടുത്തപ്പം എനിക്കൊരു രൂപം കണ്ടു. അപ്പം ഈ ലേഡിക്ക് വേണ്ടത് എങ്ങനെയാണ് പുള്ളി മരിച്ചതെന്നൊന്നും പുള്ളിക്ക് അറിയില്ല. ശരിക്കും അത് അവിടെ നിന്ന് ആ ഒരു സ്പിരിറ്റിൻ്റെ ഒരു ഗൈഡൻസ് ആയിരുന്നു, അത് അവർക്ക് അത് പറഞ്ഞു കൊടുക്കണം.
സൈക്കിക്ക് എങ്ങനെയാവുന്നത്?
ജന്മന ആ ക്വാളിറ്റി ബൈ ബർത്ത് തന്നെ കിട്ടുന്നവരുണ്ട്. കുണ്ടലിനി എനർജീനെ ഉണർത്തിയത് കൊണ്ട് അല്ലെങ്കിൽ റേക്കി പഠിച്ചത് കൊണ്ട് അങ്ങനെ എനർജി സിസ്റ്റം പഠിച്ചത് കൊണ്ട് തന്നെ അങ്ങനെ വരണം എന്നൊന്നുമില്ല.
ചില ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ നമ്മളെ ഒരുപാട് അന്വേഷിക്കാനും ചിന്തിപ്പിക്കാനൊക്കെ പ്രേരിപ്പിക്കും. അങ്ങനെ ആ ചിന്ത എത്തി നിൽക്കുന്നത് ആത്മസൗഖ്യയിലെ ഷിബിനയുടെ അടുത്താണ്. ഷിബിനെ, സ്വാഗതം.
സ്വാഗതം.
ചിന്തകളാണ് നമുക്ക് എപ്പോഴും ചില ചിന്തകൾ നമ്മൾ ആ ചിന്തകളുടെ പിറകെ പോകും. അങ്ങനെ എനിക്കൊരു ചിന്ത ഉണ്ടായതാണ്, ഈ ആത്മാവ്, സോള്, ഇവർ എപ്പോഴെങ്കിലും സന്ദേശം നമുക്ക് കൈമാറാൻ, അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം അവരോട് ഉറ്റവരടുത്തോ ഉടയവരടുത്തോ ഒക്കെ പറയേണ്ട ഒരവസ്ഥ അവർക്കുണ്ട്.
ഓക്കെ.
ഈ ഭൂമിയിൽ നിന്ന് പോകുന്നില്ല എങ്കിൽ, ഈ ഭൂമിയിൽ നിന്ന് അവർ പോകുന്നില്ല, അവർക്ക് ആ സന്ദേശം കൈമാറാതെ അവർക്ക് ഇവിടുന്ന് പോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥയാണെങ്കിൽ അങ്ങനെ സന്ദേശം കൈമാറാൻ പറ്റുമോ?
അതെ അതെ, അങ്ങനെ സന്ദേശം കിട്ടലുണ്ട്, കിട്ടാറുണ്ട്.
ഉണ്ട്, ഉണ്ട്.
അത് ഇപ്പം ആളുകൾക്ക് അത് അത്രമാത്രം കണക്റ്റ് ആവുമോ വിശ്വസിക്കാൻ പറ്റുമോ എന്നറിയത്തില്ല. പക്ഷെ ആ മെസ്സേജസ് നമുക്ക് കിട്ടും.
എപ്പോഴും ഞാൻ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും അങ്ങനെയാണ് ഞാൻ ഈ ഇൻ്റർവ്യൂ കൂടുതലും ചെയ്യുന്നത്. സിനിമ സിനിമയായിട്ട് കാണുക, എന്നാലും അതിൽ എനിക്ക് ഒരു എഫക്റ്റീവായിട്ട് തോന്നിയത് തലാഷ് എന്ന ചിത്രത്തിൽ ഒരു സന്ദേശം, അമീർ ഖാനും റാണി മുഖർജിയുടെ അടുത്ത് ഒരു സന്ദേശമുണ്ട് എന്ന് ഒരു ലേഡി വന്ന് പറയുന്നുണ്ട്.
അതെ.
പലപ്പോഴും അവരെ തള്ളി മാറ്റിയിട്ട് പോകുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് അവർക്കതിൽ വിശ്വാസം തോന്നുന്നു, എന്താണ് സന്ദേശം എന്ന് തോന്നുന്നു. അങ്ങനെ എനിക്ക് തോന്നിയാണ്. അങ്ങനെ ആത്മാക്കൾക്ക് അങ്ങനെ ഒരു സന്ദേശം പറയാനുണ്ടാവും.
ഒരുപാട് കേസസ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നമ്മളതിനെ ചാനലൈസ് ചെയ്ത് അവർക്ക് പറഞ്ഞു കൊടുക്കും, അങ്ങനെയുണ്ട്. പക്ഷേ അതിലൂടെ അധികം പോകാതെ തന്നെ നമ്മൾക്ക് ആ ഒരു മെസ്സേജ്, ഇപ്പോൾ ഒരാൾ നമ്മളടുത്ത് വരിക, അപ്പോൾ കണക്ട് ചെയ്ത് അവരുടെ കൂടെ നിൽക്കുന്ന സ്പിരിറ്റ് അത് നമ്മളടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അവരുടെ ആവശ്യം പറയുകയല്ല ചെയ്യുന്നത്, നമ്മൾ ആ സ്പിരിറ്റുമായിട്ട് കണക്റ്റ് ആവുമ്പോൾ നമുക്ക് ഓൾറെഡി മെസ്സേജ് വരും, അത് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, സന്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ട്.
വരും സന്ദേശം കൊടുക്കാൻ വേണ്ടി. ഞാൻ നമ്മുടെ വേണു അടുവത്ത്, വേണുചേട്ടൻ, അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന് ഓട്ടോ റൈറ്റിംഗ് സംവിധാനമാണ്. അപ്പോൾ അദ്ദേഹം സ്പിരിറ്റുമായിട്ട് സംസാരിക്കുന്നു, അത് അദ്ദേഹം പകർത്തിയിട്ട് അതാണ് ഇപ്പം മറ്റേ ഇപ്പം മനുഷ്യരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്.
മനസ്സിലായി. അതെ അതെ.
അതെന്താണ് ഈ ഓട്ടോ റൈറ്റും?
ഓട്ടോ റൈറ്റിംഗ് എന്ന് പറയുമ്പം ആക്ച്വലി നമ്മൾ ഈ ചാനലൈസ് ചെയ്ത് കൊടുക്കുന്ന മെസ്സേജ് ഓരോരുത്തരും ഡിഫറെൻ്റ് ആണ്. സി, എല്ലാവരിലും ഈ സൈക്കിക് ആയിട്ടുള്ള എബിലിറ്റി ഉണ്ട്.
ഉണ്ട്.
ഉണ്ട്. അപ്പം അവർ കണ്ടെത്തുന്നത് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മീഡിയ, ചിലപ്പം എഴുതുന്നതായിരിക്കും, അവർക്ക് വോയിസ് ആയിട്ട് കേൾക്കും, ചിലർക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഓട്ടോ റൈറ്റിംഗ് അതിൻ്റെ അകത്ത് വരുന്ന ഒരു മെത്തേഡാണ്.
മെത്തേഡാണ്.
നമുക്കിത് ഓട്ടോ റൈറ്റിംഗ് എന്ന് പറയുമ്പോൾ ആ ഒരു സ്റ്റേറ്റിൽ നമ്മളിരിക്കും, കണക്റ്റ് ആകുമ്പോൾ പറയാനുള്ള കാര്യങ്ങൾ എഴുതുമായിരിക്കും ചെയ്യുന്നത്.
എഴുതി.
ഇവർക്കത് മനസ്സിലാവത്തില്ല ആ ടൈമിൽ എന്താണ് എഴുതുന്നതെന്നറിയില്ല.
അറിയില്ല.
പക്ഷെ അത് ആ ക്ലയൻറ്റിന് അത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് അതിനകത്തൊരു വ്യക്തത കിട്ടും. ആ സമയത്ത് അത് പറഞ്ഞത് കൊടുക്കുമ്പോൾ അവർക്ക് അതിനകത്തുള്ളൊരു വ്യക്തത കിട്ടും. അതാണ് സന്ദേശം അതിനകത്ത് കിട്ടും.
കറക്റ്റായിട്ട് അവർക്കുള്ള സന്ദേശം അതിനകത്ത് കിട്ടും. അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളതായിട്ട്?
അതെ, എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായെന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ തന്നെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഒരു അടുത്തൊരു സുഹൃത്ത്, അടുത്ത സുഹൃത്ത് ആക്ച്വലി മരിച്ചുപോയി. അതിനുശേഷം അപ്പോൾ എനിക്കറിയാം ഈ സുഹൃത്തിനൊരു കണക്ഷൻ, ഒരു പുറത്തുള്ള ഒരു ലേഡിയായിട്ടൊരു കണക്ഷൻ ഉണ്ടെന്നറിയാം. ഹീസ് മാരീഡ്, പക്ഷെ പുള്ളിക്ക് വേറൊരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി കേട്ടിട്ടുണ്ട് അവരുടെ ഫാമിലിയിൽ ഇങ്ങനെ ആ ഒരു ഫ്രണ്ടിനെ പറ്റിയിട്ട് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്നും ആഗ്രഹിക്കും, കുറച്ച് ഏജ് ഉണ്ട്, 53-54 ഇയേഴ്സ് ആയിരുന്നു ആ ഫ്രണ്ടിന്. ഓക്കെ, അപ്പോൾ എൻ്റെ ചെറുപ്പത്തിലെയാണ് ഞാൻ ഈ കഥകളൊക്കെ കേട്ടിട്ടുള്ളത്. അപ്പോഴേ ഞാൻ വിചാരിക്കും എനിക്ക് ആ ലേഡി ഒന്ന് കാണണം. അതെനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം ഇവരെ ചുറ്റിപ്പറ്റിയാണ് ആ വീട്ടിൽ പ്രശ്നം. അപ്പോൾ ഞാനത് അന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരു 17 വയസ്സുണ്ടാവും. അപ്പോൾ ഞാൻ ഈ ഹീലിങ്ങിൻ്റെ ഇതിലോട്ടൊക്കെ വന്നതിന് ശേഷം ഒരു 2 years back ഈ വ്യക്തി മരിച്ചുപോയി, സുഹൃത്ത് മരിച്ചുപോയി.
ഈ സുഹൃത്ത് മരിച്ചു.
അപ്പോൾ അവരുടെ ഫാമിലിയായിട്ടൊക്കെ ഞാൻ വളരെ കണക്റ്റഡ് ആണ്. അപ്പോൾ പുള്ളി ലാസ്റ്റ് അയച്ച മെസ്സേജ് എൻ്റെ മൊബൈലിൽ വന്ന് വാട്സപ്പിൽ വന്ന മെസ്സേജ് ഞാൻ എടുത്ത് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. അപ്പം he was like a mentor for me. അത്രയും നല്ലൊരു ഡിവൈൻ സോളായിരുന്നു. അപ്പോൾ ഞാൻ ഈ വോയിസ് കേട്ടപ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കലി ഞാൻ പുള്ളിയായിട്ട് കണക്റ്റായി. ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് പുള്ളി അയച്ചു തന്ന മെസ്സേജ്, അപ്പോൾ ലാസ്റ്റ് മെസ്സേജ് എന്തോ എനിക്കത് കേൾക്കാൻ തോന്നി. അപ്പോൾ പുള്ളി എന്നെ മോട്ടിവേറ്റ് ചെയ്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ അതിങ്ങനെ കേട്ടപ്പോൾ ഞാൻ അദ്ദേഹമായിട്ട് ഇങ്ങനെ ഒരു കണക്ഷൻ വന്നു. ഞാൻ അവരുടെ വൈഫിനെയൊക്കെ വിളിക്കും, എല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ അൺഎക്സ്പെക്റ്റഡ്ലി ഇത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പം ഒരു ലേഡി എന്നെ കാണാൻ വന്നു. ആക്ച്വലി ഹീലിങ്ങിന് വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ അവരിങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, മരിച്ചുപോയി, പുള്ളിയായിരുന്നു എനിക്ക് എല്ലാത്തിനും സഹായം എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഹീലിംഗ് കൊടുത്തു. ഹീലിംഗ് കൊടുത്തപ്പം എനിക്കൊരു രൂപം കണ്ടു. ഓക്കെ, ആ രൂപം കണ്ടത് ഞാനപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു രൂപമായിരുന്നു ഫ്രണ്ടിൻ്റെ. അപ്പോൾ അവരതേന്നും പറഞ്ഞു, because ഒരു മറുകൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ വ്യക്തമായിട്ട് അത് കാണാൻ പറ്റി.
കാണാൻ പറ്റി.
അപ്പോൾ അതാ പറഞ്ഞത്. അതെ, അപ്പോൾ അതേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫോട്ടോ കാണിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരുടെ കയ്യിലതില്ല. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഹീലിംഗും കഴിഞ്ഞിറങ്ങുമ്പം ഇവർക്ക് ഭയങ്കര ഇൻറ്റിമസി എൻ്റെ അടുത്ത് തോന്നുന്നുണ്ട്, എനിക്ക് തിരിച്ചും തോന്നുന്നുണ്ട് അത്. അങ്ങനെ ഇവർ പോകാൻ ഡോറിൻ്റെ അടുത്തെത്തിയപ്പം ഇവർ അതുവരെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു ആ ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. ഇറങ്ങിയ സമയത്ത് ഇവരെന്നെ അത് കാണിച്ചു, ഇതാണ് ആള് എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ കാണിച്ചപ്പോൾ ശരിക്കും എൻ്റെ ഫ്രണ്ട്. അപ്പോൾ ഈ 2 ദിവസം മുന്നേ ഇദ്ദേഹത്തിൻ്റെ വോയിസ് ഞാനിങ്ങനെ കേൾക്കുമായിരുന്നു. അപ്പോൾ ഈ ലേഡിക്ക് വേണ്ടത് എങ്ങനെയാണ് പുള്ളി മരിച്ചതെന്നൊന്നും പുള്ളിക്ക് അറിയില്ല, ഈ ലേഡിക്ക് അറിയില്ല.
ഈ ലേഡിക്ക് അറിയില്ല.
ഓക്കെ, അപ്പോൾ ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി ആയിരുന്നു ഇവരിൽ ഉണ്ടായിരുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ ഒരു മെസ്സേജ് എനിക്കത് കൺവേ ചെയ്യാൻ പറ്റി, അത് കൊടുക്കാൻ പറ്റി. അപ്പം അത് ശരിക്കും അത് അവിടെ നിന്ന് ആ ഒരു സ്പിരിറ്റിൻ്റെ ഒരു ഗൈഡൻസ് ആയിരുന്നു, അത് അവർക്ക് അത് പറഞ്ഞു കൊടുക്കണം എന്ന്.
എന്തായിരുന്നു അത് പറയാൻ പറ്റുമെങ്കിൽ എന്തായിരുന്നു ആ ഗൈഡൻസ്?
അവർ കംപ്ലീറ്റ്ലി ബ്രോക്കൺ ആയിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. അവരെ കുറച്ചും കൂടെ സ്ട്രെങ്തൻ ആക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു പറഞ്ഞു തന്നത്.
ഇപ്പോൾ ഒറ്റയ്ക്കാണ് എന്നുള്ള അതൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട്
ആ അതെ അതെ, ഒറ്റയ്ക്കാണ്. അല്ല, പിന്നെ എങ്ങനെയാണ് മരിച്ചേന്നുള്ളത് ഇവർക്കറിയില്ല.
ആ
because അവരുടെ ഫാമിലിയിൽ പ്രശ്നമല്ലേ, അതുകൊണ്ട് ഈ ലേഡിയായിട്ട് ഒത്തിരിയും സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കുക. ഇവർക്ക് എങ്ങനെ മരിച്ചെന്ന് വാർത്ത കേട്ടിട്ടാണ് അറിഞ്ഞത്.
അതെ, അറിഞ്ഞത്.
അപ്പോൾ എനിക്കത് എങ്ങനെയാ മരിച്ചതെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം.
അപ്പം എങ്ങനെ അറിയാം
അപ്പോൾ ഞാനതിങ്ങനെ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു.
കൊടുത്തു.
അതിനുശേഷം അവർ ശരിക്കും അവർ ആ ഒരു ഹാപ്പിനെസ് എത്ര മരിച്ചിട്ട് ആ സമയത്തേക്ക് 2 വർഷം ആവുന്നുണ്ടായിരുന്നു. ആ 2 വർഷവും പുള്ളിക്കാരി അതിങ്ങനെ ഹോൾഡ് ചെയ്തുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ ആ മെസ്സേജ് കിട്ടിയതോടെ അവർക്ക് സമാധാനമായി. Because last അയച്ച മെസ്സേജ് അവർക്കാണ്.
അതെ.
അപ്പോൾ അന്ന്
പക്ഷെ അന്ന് ജീവിച്ചിരുന്നപ്പോഴാണ് അത് അയച്ചത് അല്ലേ?
ജീവിച്ചിരുന്നപ്പോൾ ലാസ്റ്റ് മെസ്സേജ് അയച്ചത് അവർക്ക്. ഇതെങ്ങനെ മരിച്ചു എന്നുള്ളതൊന്നും അവർക്ക് അറിയുന്നില്ല.
അറിയില്ല.
അങ്ങനെയാണ് എൻ്റെ അടുത്ത് വരുന്നതും അത് കൺവേ ചെയ്യാനും പറ്റിയത്.
എന്തായാലും ഈ ഇത്തരം ഈ സൈക്കിക്ക് എങ്ങനെയാവുന്നത്?
സി, നമ്മളെല്ലാവർക്കും ആ ഒരു എബിലിറ്റി ഉണ്ട്. നമ്മൾ എല്ലാവർക്കും ആ ഒരു സൈക്കിക് എബിലിറ്റി ഉണ്ട്. പക്ഷേ നമ്മൾ മൈൻഡ്ഫുൾ അല്ലാതെയും നമ്മളുടെ ഈ ഒരു ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയ്ക്കും നമുക്കൊന്നിലും ആ ഒരു സൈലൻസിൽ നമുക്ക് ഇരിക്കാൻ പറ്റുന്നില്ല.
അതായത് കോൺസെൻട്രേഷൻ ആണോ ഉദ്ദേശിക്കുന്നത്?
കോൺസെൻട്രേഷൻ എന്ന് വെച്ചാൽ നമുക്ക് ഈ ഓൾറെഡി നമുക്ക് എല്ലാവർക്കും ഒരു ഇൻഡ്യൂഷൻ ഉണ്ട്. നമുക്ക് ഇപ്പം ജീവിതമാണെങ്കിലും നമുക്കൊരു ഗട്ട് ഫീലിംഗ് ഉണ്ടാകും, ഒരു ഇൻഡ്യൂഷൻ അവിടെ പോവണ്ട. പക്ഷേ നമ്മളവിടെ പോകുമ്പോൾ നമുക്കതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്.
അതെ.
അപ്പം അതാരോ വന്ന് പറഞ്ഞു തരുന്നത് പോലെയോ അല്ലെങ്കിൽ കാണിച്ചു തരുന്ന കണക്കോ ആ ഒരു ഫീല് സ്വയമായിട്ട് തോന്നുന്ന.
അല്ലെങ്കിൽ നമുക്ക് സ്വയമായിട്ട് തോന്നുന്നതായിട്ടൊക്കെ തോന്നും.
പക്ഷെ നമ്മളതിനെ പലപ്പോഴും കേൾക്കാറില്ല.
അതെ.
കേൾക്കാതെ നമ്മൾ അവോയ്ഡ് ചെയ്ത് വിടും. പക്ഷെ നമുക്ക് ഇതൊക്കെ നമുക്ക് കിട്ടുന്ന ഗൈഡൻസ് ആണ്, അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഈ സൈക്കിക് എബിലിറ്റീസിനെ നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. Because we all are psychic. അതിനെ നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ അതിന് കുറച്ച് പ്രാക്ടീസസ് ഉണ്ട്. ആ പ്രാക്ടീസസിലോട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ ചിലപ്പം വിഷ്വലായിട്ടുള്ളവർക്ക് ആ വിഷ്വൽസ് ആയിട്ട് കാണാൻ പറ്റും, കെനസ്തെറ്റിക് ആണെങ്കിലും അതായത് കേൾക്കാനും കാണാനും ഒക്കെയും പറ്റും. അത് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്താൽ നമുക്ക് തന്നെ ആ മെസ്സേജസ് കേൾക്കാനും അറിയാനും പറ്റും.
പറ്റും കേൾക്കാനും.
എല്ലാം അടിസ്ഥാനം സൈലൻസ് ആണ്. ആ ഒരു സൈലൻസിൽ നമുക്ക് ഇരിക്കാൻ പറ്റണം. അത് പലപ്പോഴും നമുക്ക് ആർക്കും പറ്റുന്നില്ല. അതുകൊണ്ട് മാത്രം ഉണ്ടാവുന്നതാണ് നമുക്ക് ഈ കൂടുതലും ഈ ഒരു കമ്മ്യൂണിക്കേഷൻ, ആ ഒരു ഗൈഡൻസ് കിട്ടാതെ പോകുന്നത്.
സന്ദേശങ്ങൾ കേൾക്കുക. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴായിരിക്കും നമ്മൾ കൂടുതൽ അറിയുന്നത്. ഇപ്പം നമുക്ക് സിക്സ്ത് സെൻസ് എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ പറയാമോ?
അങ്ങനെ പറയാം.
പറയാമോ?
പറയാം.
ഈ സാധാരണ ഈ സിക്സ്ത് സെൻസ് ഒക്കെ ഉണ്ടാവുന്നത് എങ്ങനെ? ഇത് നമ്മൾ ഇപ്പോൾ കുണ്ടലിനി ശക്തിയൊക്കെ ഉണർത്തി നമ്മളൊരു വേറൊരു തലത്തിലൊക്കെ നിൽക്കുമ്പോഴല്ലേ അങ്ങനെ ഒരു നേരത്തെ ഉള്ള കാര്യങ്ങൾ അറിയുന്നു.
അങ്ങനെ വേണമെന്നില്ല.
ഇല്ല.
ഇത് ഞാൻ പറഞ്ഞില്ലേ, ജന്മന ആ ക്വാളിറ്റി ബൈ ബർത്ത് തന്നെ കിട്ടുന്നവരുണ്ട്. അല്ലാതെ നമുക്ക് അതിനോട് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാം. അപ്പൊ രണ്ട് രീതിയിലും വരും. അതിനൊരു കുണ്ടലിനി എനർജീനെ ഉണർത്തിയത് കൊണ്ട് അല്ലെങ്കിൽ റേക്കി പഠിച്ചത് കൊണ്ട് അങ്ങനെ എനർജി സിസ്റ്റം പഠിച്ചത് കൊണ്ട് തന്നെ അങ്ങനെ വരണം എന്നൊന്നുമില്ല.
ഇല്ല.
ഇല്ല. ചിലർക്ക് മുന്നേ നടക്കാൻ പോകുന്ന കാര്യങ്ങളെല്ലാം അവർ പറയില്ലേ? അത് ചിലവർക്ക് ഒരു കാര്യങ്ങളും പഠിച്ചിട്ടൊന്നും ആവത്തില്ല. അത് അവരുടെ ആ ഒരു സോളിന്റെ ജേണിയിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അവരുടെ പാസ്റ്റ് ലൈഫ്സും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുമായിരിക്കാം ഈ ഒരു ഇൻറ്റ്യൂഷനിലോട്ടൊക്കെ നമുക്ക് എത്തിപ്പെടുന്നത്.
എനിക്ക് തോന്നുന്നു, ഇപ്പോൾ പാസ്റ്റ് ലൈഫിന്റെ കാര്യം പറഞ്ഞു. നമുക്ക് കഴിഞ്ഞ ജന്മം നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും ഇത്തരം ആരാധന ശൈലിയിലൂടെ ജീവിച്ച ഒരു ആത്മാവായിരിക്കാമല്ലോ.
അതെ.
അങ്ങനെ ആവുമ്പോഴാണല്ലോ ഈ ജന്മം വരുമ്പോഴും നമുക്ക് അതിന്റെയൊക്കെ കുറേ ക്വാളിറ്റി കിട്ടുന്നത്.
ക്വാളിറ്റീസ്
അല്ല, ഒറ്റയടിക്ക് ഒരാൾക്കും അങ്ങനെ ഒരു എനർജി നമ്മൾ പെട്ടെന്ന് സ്വായത്തമാക്കാൻ പറ്റുമോ?